അമ്മച്ചിയേ,
ചേച്ചി ചേച്ചി
എന്ന് തണ്ടികള് അഞ്ചു വർഷം
അമ്മച്ചിയേ,
ചേച്ചി.
മുമ്പ് കണ്ടതാ, പിന്നെ ഇപ്പോഴാ കാണുന്നത്.
ഓ കാലൊക്കെ വയ്യാതിരിക്കുവാ അല്ലയോ?
ആ വരും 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 വരും. എന്താ എല്ലാരും കൂടി ഈ വഴിക്ക്?
ഓ എലക്ഷൻ ഒക്കെ ഇല്ലയോ അമ്മച്ചി?
ഞാൻ അമ്മ സ്ഥാനാർത്ഥി. അമ്മ അറിഞ്ഞായിരുന്നോ?
ആ ആ ഇപ്പൊ അറിഞ്ഞ്.
ആ,
ആ നീ നിക്കുന്നില്ലോടാ ഇത്തവണ? അത്ഭുതാന്നല്ലേ.
ഓ അമ്മച്ചി, ഈ തവണ ഞാൻ നിക്കുന്നില്ലെന്ന് വിചാരിച്ച്. പിന്നെ സംവരണവാടാ, പുറത്തുള്ളവർക്ക് നമ്മൾ അവസരം കൊടുക്കണമെങ്കിൽ എല്ലാ തവണയും നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെന്തോ പറയും. പുറത്തുനിന്നുള്ളവർക്കും പാർട്ടി നിൽക്കുന്നവർക്കും ഒക്കെ നമ്മൾ അവസരങ്ങൾ കൊടുക്കണം. അതുകൊണ്ട് ഈ തവണ ഞാൻ എന്റെ ഭാര്യ അങ്ങ് നിർത്തി, അവള് നിക്കട്ടെ.
ഞാൻ ഇതുപോലെ തന്നെ നോക്കിക്കോളാം അമ്മ അഞ്ചു വർഷം.
നിന്നെ മനസ്സിലായി, സ്ഥാനാർത്ഥിയെ മനസ്സിലായി. ഈ എടോമലം നിൽക്കുന്നവരാരൊക്കെയാ?
ഇവ എന്റെ അനിയനാ അമ്മച്ചി.
ഇതെന്റെ ആങ്ങളെ അമ്മേ, നമ്മൾ പുറത്തുനിന്നുള്ളവർക്ക് അവസരം കൊടുക്കണ്ടായോ?
വേണം വേണം. ഇവർക്കൊക്കെ ജോലി വല്ലതും ഉണ്ടോ?
ഓ അമ്മച്ചി, എന്തോന്ന് ജോലിയാ. ഇവൻ പഠിക്കാൻ ഇച്ചിരി പുറമോട്ടായിരുന്നു, അതുകൊണ്ട് ഇവനെ യുവജനക്ഷേമ കമ്മീഷന് ഞാൻ കയറ്റി. പിന്നെ അവൻ പഠിക്കാൻ നല്ല മിടുക്കനാട്ടോ, അതുകൊണ്ട് അവനെ പി എസ് സി വഴി ഒരു പിൻവാതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം ശരിയാവും, കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ച് പോണം.
എനിക്ക് പിന്നെ അഞ്ചു വർഷത്തേക്ക് ജോലിയൊന്നും വേണ്ടാലോ.
ഇതിന്റെയൊക്കെ പുറകെ നടന്നാ വല്ലതൊക്കെ കിട്ടൂടാ.
ഓ എന്തോ കിട്ടാനാ അമ്മച്ചി, കയ്യിലുള്ള പൈസ ഒന്നുമില്ല, വേറെ എന്തോ കിട്ടാനാ?
പിന്നെ ഒരു സേവനം.
ആ സേവനം പുളുത്തി കിടക്കുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ല നടന്നോരാ. ഇപ്പൊ കാറായി, ബംഗ്ലാവായി. ആദ്യം അവന്റെ അപ്പൻ, പിന്നെ അവന്റെ അമ്മച്ചി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു, പിന്നെ അവൻ സ്ഥാനാർത്ഥിയായി, പിന്നെ അവന്റെ ഭാര്യ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു. പിന്നെ എന്തൊരു വേണം പിന്നെ
ഒരു ഒരു സേവനം അമ്മച്ചി, ഇതൊക്കെ ഒരു സേവനമായിട്ടാ കേട്ടോ.
ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല
സേവനം.
നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? നമുക്ക് പോയാലോ? ഈ തലയുടെ വോട്ട് ആർക്ക് വേണം? ആ വാ.
എടാ, ഒരു ഓട്ടല്ല, ഇവരുടെ മക്കളും മരുമക്കളും എല്ലാം കൂടെ പന്ത്രണ്ട് ഓട്ടമുണ്ട് ഈ വീട്ടിൽ നിന്ന്. പിന്നെ അല്ലെങ്കിൽ ഇവരുടെ ന്യായം കേട്ടോണ്ട് ഞാൻ ഇവിടെ നിൽക്കുവോ? ആ അമ്മച്ചി, അപ്പൊ വോട്ട് ഞങ്ങൾക്ക് തന്നെ തരണം കേട്ടോ.
അമ്മച്ചി വിശ്വസിച്ച് ഞങ്ങള് പോട്ടെ.
നീ നേരത്തെ മെമ്പർ അല്ലയോ? നല്ല തണ്ടും തടിയുള്ളവനാണല്ലോ നീ. നീ അപ്പുറത്തോട്ട് പോയി ആ വിറവൊന്ന് കീറിയിട്ടതാ. കൊച്ചുങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി ആ പോച്ചയാർക്ക്. കൊച്ചെ നീ അകത്തോട്ട് കയറി പോയി ആ പാത്രം കഴുകി വെച്ചിട്ട് ആ തുണികളും കൂടെ ഒന്ന് കഴുകിയിട്. അപ്പോഴ് ഇവിടുത്തെ പന്ത്രണ്ട് വോട്ട് നിനക്ക് തരും. ധൈര്യമായിട്ട് പൊക്കോ നീ, ചെല്ല്.
പണിയെടുക്കാതെ അഞ്ചു കൊല്ലം സുഖമായിട്ട് ജീവിക്കാന്ന് കരുതിയാ ഞാൻ ഈ പണിക്ക് നിന്നത്. ഇതിപ്പോ എന്റെ വീട്ടിൽ പോലും ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഓ, എന്തൊരു ഗതികേട്. ആ പിന്നെ പോട്ട്, പന്ത്രണ്ട് ഓട്ടല്ലേ.
എന്നെ കൊണ്ട് ഈ കട്ടിപ്പണി എടുക്കാം, ഞാൻ വേറെ പണിക്കും പോവാ. പോയാ അവിടെ എനിക്ക് വയ്യ.
ഞാ- ഞാനും ഇല്ല കേട്ടോ.
എടാ ഒന്ന് സമാധാനപ്പെടടാ, ഇത്രയും വിറവ് കീറിയിട്ട് ഞാൻ ഇവിടെ പാറ പോലെ നിൽക്കുന്നുണ്ടില്ലേ. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇലക്ഷൻ നിന്നപ്പോഴേ ഇവിടെ പത്ത് പശു ഉണ്ടായിരുന്നു. അതിന്റെ മൊത്തം ചാണകം വാരി കുളിപ്പിച്ച് കറന്നിട്ടാ ഞാൻ ഇവിടുന്ന് പോയെ. പക്ഷെ പന്ത്രണ്ട് ഓ വോട്ട് എനിക്ക് ഉറപ്പായായിരുന്നു. ക്ഷീണിക്കല്ലേ ക്ഷീണിക്കല്ലേ, രാവിലെ കയറ്റിയ മുട്ടയും ഇടിയപ്പം അവിടെ കിടക്കുക. ഇനി ബിരിയാണി ഇന്നാ ഉള്ളതാ. അത് കഴിഞ്ഞിട്ടേ ഇവിടെ ആറേഴ് പശു വിൽക്കുന്ന ഒരു വീടുണ്ട്, പത്ത് പന്ത്രണ്ട് ഓട്ടം അവിടുന്നും ഉണ്ട്. അങ്ങോട്ട് പാമ്പാ.
എന്നെ വിളിച്ചാമി, ഞാൻ ഈ പണിക്കില്ല, ഞാൻ വേറെ വല്ല പരിപാടിക്കും പൊക്കോളാം.